EP ജയരാജന്റെ എന്ന പേരിൽ ഒരു ആത്മകഥ പ്രചരിച്ചെന്നൊരു വാർത്ത പുറത്തുവരികയും അത് അദ്ദേഹം നിഷേധിക്കുകയും പാലക്കാടെത്തി സരിൻ ഊതിക്കാച്ചിയ പൊന്ന് എന്ന തരത്തിലൊരു പ്രതികരണം നടത്തുകയും തനി തങ്കമെന്നാണ് MV Govindan പറയുന്നത്.
സംബന്ധങ്ങളുടെ
തനി തങ്കം എന്ന് പാർട്ടി സെക്രട്ടറി പറയുന്നു.
തനി സംഘം.
സരിനെ കുറിച്ച്
തനി തങ്കമെന്ന് ഊതിക്കാച്ചിയ പൊന്നെന്ന്.
ആ അത് ശരി, അത് ശരി.
മോശമല്ല.
ആ മോശമല്ല.
എന്താ അഭിപ്രായം?
അല്ല, ഈ തമാശയെല്ലാം കൂടി കണ്ടിട്ട് ആളുകൾ ശരീരം നാല് വോട്ട് കൂടി പോകുന്നല്ലാതെ വന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു ഗുണം ഉണ്ടാവില്ല. കണ്ണൂർ വെച്ച് പറയാനുള്ളതൊക്കെ പറഞ്ഞ് അത് ലോകം മുഴുവൻ കണ്ടതിന് ശേഷം പിന്നെ ഇവിടെ വന്ന് നന്നാക്കി പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ആളുകൾ ഇത് കണ്ടിട്ട് പറയുന്നതൊന്നും വസ്തുതല്ല എന്ന് മനസ്സിലാവൂലേ? യഥാർത്ഥത്തിൽ അദ്ദേഹം ഇപ്പൊ അടുത്താണ് പോയ ഒരു ആളാണ് സ്ഥാനാർത്ഥി. UDF LDF പോയ ആളാണ്.
ഇരുട്ടി വെളുക്കുമ്പോ
ആ ഇരുട്ടി വെളുക്കുമ്പോ അതാണ് പിന്നെ പുസ്തകത്തിൽ പറഞ്ഞത്. അത് വസ്തുത എന്നുള്ളത് കേരളത്തിലെ ആളുകൾക്ക് അറിയില്ല, അവർ മണ്ടന്മാരല്ലല്ലോ. പിന്നെ ഇവിടെ വന്നിട്ട് ഇനി എത്ര ഉച്ചത്ത് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല.
അദ്ദേഹം അങ്ങനെ എഴുതിയിട്ടില്ലെന്ന് പറയും.
4 വോട്ടും കൂടി കൂടുതൽ പോകും, അത്രേ ഉണ്ടാവുള്ളൂ.
അദ്ദേഹം അങ്ങനെ ഒരു ആത്മകഥയിൽ അങ്ങനെ ഒന്നും എഴുതിയിട്ടില്ലെന്നാണ് ep jayarajan പറയുന്നത്.
അതൊക്കെ ഇപ്പോ കേരളത്തിലെ മുഴുവൻ ആളുകൾക്കും മനസ്സിലായി. ഇത് എഴുതാതെ ഒന്നും ആകാശത്ത് പൊട്ടി വീഴൂല എന്നുള്ളത് എല്ലാവർക്കും അറിയുന്നതല്ലേ. പിന്നെ ആളുകൾ മോശമാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് മിണ്ടാക്കുകയാണ്. അത് ഇനി പറഞ്ഞു പറഞ്ഞ് അത് ആക്കണ്ടെന്ന് വിചാരിച്ചിട്ട് മിണ്ടായിരിക്കും. എല്ലാവർക്കും അറിയാം കാര്യങ്ങൾ.
വയനാട്
സത്യസന്ധനാണെന്നൊരു അഭിപ്രായമുണ്ടോ? ചില കാര്യങ്ങൾ തുറന്നു പറയുമ്പോ EP.
ആര് ആര് ഈ പറഞ്ഞത് കാര്യമാണെന്ന് അറിയാം. എല്ലാ കാര്യത്തിലും അങ്ങനെയാണെന്ന് അറിയില്ല. സ്ഥാനാർത്ഥിയുടെ കാര്യത്തിന് നേരം വെളുത്തത് നമ്മൾ കണ്ടതല്ലേ. കാരണം ഇ പി പറഞ്ഞത് EP ആണെന്ന് വിചാരിച്ച് സത്യമല്ലെന്ന് പറയാൻ പറ്റുമോ? തലേന്ന് ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്നു, പിറ്റേ നോക്കുമ്പോ കാണാനില്ല.
ഈ കെ
അപ്പുറത്ത് പോയി പൊങ്ങിയല്ലേ.
BJP പോയി, BJP പോയി, പിന്നെ
ആ അതും പറയുന്ന കേൾക്കുന്നുണ്ട് BJP പോയി.
സുരേന്ദ്രൻ പറയുന്നത് ഇത് സതീശന്റെ കൈയാണെന്നാണ്.
ഏത് അതിന്റെ അർത്ഥം അവരത്രേ ഉള്ളൂ എന്നല്ലേ.
ഇത് സതീശന്റെ കൈയാണ്.
വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം എന്നുള്ള വാദത്തിലൊന്നും അടിസ്ഥാനമില്ല. കാരണം ബന്ധപ്പെട്ട മന്ത്രി തന്നെ പാർലമെന്റിൽ വ്യക്തമാക്കിയതാണ് അങ്ങനെ ഒരു ദേശീയ ദുരന്തമാണ്, ദുരന്തമില്ല എന്നുള്ളത്. ഈ UDF-നുള്ള 19 MP-മാർ ഒന്നിച്ചു നിന്നാൽ മാത്രമേ ഈ ധനസഹായം വാങ്ങിച്ചെടുക്കാൻ പറ്റുള്ളൂ.
അല്ല, അത് പിന്നെ ഇതാ പാർലമെന്റ് സമ്മേളനം വരട്ടെ, അവിടെ വലിയ ബഹളം ഉണ്ടാവും.
അത്തരമൊരു നീക്കം ഉണ്ടാവുക, എല്ലാവരും ഒന്നിച്ച് ഉന്നയിക്കും.
അയ്യോ, കേരളത്തിലെ 19 MP-മാർ മാത്രമല്ല, ഇന്ത്യ മുന്നണി തന്നെ ആകെ കുറച്ച് പിന്നെ MP-മാരുടെ വ്യത്യാസം പിന്നെ ഭരണകക്ഷിയും പ്രതിപക്ഷവും തമ്മിലുള്ളൂ, വളരെ കുറച്ച്. ഇന്ത്യ മുന്നണി എണീറ്റുന്ന പാർലമെന്റ് നടക്കൂല. ഈ വിഷയത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ മുന്നണിയുടെ യോജിപ്പ് തന്നെ ഉണ്ടാവും. കാരണം അത്ര വലിയ ദുരന്തല്ലേ നടന്നത്.
ഇപ്പോൾ രണ്ട് തരത്തിലുള്ള വിവാദമാണ് പാലക്കാട് പ്രധാനമായിട്ടും ഉണ്ടായത്. ഒന്നിപ്പോ ഇപിയുടെ ഈ ഒരു ആത്മകഥ, മറ്റൊന്നുള്ളത് ട്രോളി ബാഗ് ഒരു വിവാദം. ഇത് രണ്ടും CPM-ലാണ് പിന്നീട് പ്രശ്നമാവുകയും ചെയ്തത്. ഇതൊരു കെട്ടുറപ്പ് UDF-ന്റെ കെട്ടുറപ്പിന്.
ആക്കം കൂട്ടിയോ?
അല്ല, UDFന് ഓരോരോ ബോംബ് അവര് തരല്ലേ, അതാണിപ്പോ പറയുന്നത്. ഇപ്പോ അതൊക്കെ അവര് തന്ന ഓരോ അഡീഷണൽ വിഷയങ്ങളാണ്. ഇതൊന്നും ഇല്ലെങ്കിൽ UDF ജയിക്കും. എത്രയോ തെരഞ്ഞെടുപ്പുകൾ ഇപ്പോ ഇവിടെ 2-3 തെരഞ്ഞെടുപ്പ് BJPയെ നമ്മൾ തോൽപ്പിച്ചതല്ലേ. ഈ തവണ കൂടുതൽ വോട്ടിന് തോൽപ്പിക്കും. ഈ 2-3 തെരഞ്ഞെടുപ്പിലും ഇവിടെ ഇടതുപക്ഷം മൂന്നാം സ്ഥാനത്താണ്.
മൂന്നാം സ്ഥാനം കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പ്
അപ്പൊ അവര് വലിയ ഇടതുപക്ഷം വലിയ വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ല. കഴിഞ്ഞ 2-3 തെരഞ്ഞെടുപ്പില് അവര് ബാക്കിലാണ്, മൂന്നാം സ്ഥാനത്താണ്. ഈ തവണ കൂടുതൽ മൂന്നാം സ്ഥാനത്താവും. അപ്പൊ അവര് ആവശ്യമില്ലാത്ത ഓരോരോ പിന്നെ അഡീഷണൽ വിഷയങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് പൊട്ടിക്കും. ഇപ്പൊ വടകരയില് ഷാഫി മത്സരിച്ചപ്പോ കാഫർ എല്ലാവർക്കും അറിയില്ല, അവരെന്നെ ഉണ്ടാക്കിയതാണ്. എന്തായി? ഇലക്ഷൻ പ്രചരണമൊക്കെ പിന്നെ അവിടെ UDF തോൽക്കുന്നതായിരുന്നു, പതിനായിരക്കണക്കിന് വോട്ടിന് ജയിച്ചു. അപ്പൊ അതേപോലെ തന്നെയാണ് ഉണ്ടാകാൻ പോകുന്നത്. ഈ വക കാര്യങ്ങള് ഒക്കെ അവര് മണ്ടത്തരങ്ങൾ ചെയ്യുകയാണ്. വെട്ടി അങ്ങനെ തന്നെ, വട്ടി അങ്ങനെ തന്നെ, ഇപ്പത്തെ ബോംബും അങ്ങനെ തന്നെ, എല്ലാം അങ്ങനെ തന്നെ.
ഈ മുനമ്പം BJP അനുകൂല സാഹചര്യമാക്കി മാറ്റിയാണ്.
മുനമ്പം അവർക്ക് തിരിച്ചടിച്ചു ഇപ്പോ. കാരണം മുനമ്പം വൻ തോതിൽ സ്ട്രോങ് ആയിട്ട് ഇപ്പോ ഇടതുപക്ഷത്തിനും BJPക്കും തിരിച്ചടിയായിരിക്കുക. കാരണം ആരും മണ്ടന്മാരല്ലല്ലോ. മുസ്ലിം സംഘടനകളും അതിന്റെ അപ്പുറത്തുള്ള കക്ഷിയാവേണ്ട ഫാറൂഖ് കോളേജും ഒക്കെ പറയുന്നു ഞങ്ങൾക്ക് കേസില്ല, ഈ ഭൂമി എടുത്ത് അവിടെ താമസക്കാർക്ക് കൊടുത്തോളൂ, ഞങ്ങൾക്ക് വിരോധമില്ല എന്ന് പറയുന്നു. കൊടുക്കൂല അവര്.
ഈ വഖഫുമായി
കാരണം കൊടുക്കാതെ ഇവരുണ്ടാക്കിയ പ്രശ്നമാണ്. അച്യുതാനന്ദൻ ഗവൺമെന്റ് ഒരു ക്യാബിനറ്റ് ഡിസിഷനിലൂടെ കമ്മീഷനെ വെച്ച് ഇതൊക്കെ ഭൂമിയായി വീണ്ടെടുക്കണമെന്ന തീരുമാനം അച്യുതാനന്ദൻ ഗവൺമെന്റ് ഉണ്ടാക്കിയതാണ്. നിസാർ കമ്മീഷനെ വെച്ചത് അവരാണ്. അങ്ങനെ ഉണ്ടായ പ്രോബ്ലമാണിത്. ഞങ്ങളൊക്കെ ഇവിടെ ഒക്കെ മന്ത്രിമാർ അന്നാരെങ്കിലും മുനമ്പം കെട്ടിയിരുന്നോ? അങ്ങനെ പ്രശ്നം തന്നെ ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ഈ പ്രശ്നം പൊങ്ങി വന്ന് ഇഷ്യൂ ആയപ്പോ മുസ്ലിം സംഘടനകളൊക്കെ യോഗം ചേർന്നു. എന്നിട്ട് അവരെ നിലപാട് പറഞ്ഞു, ഗവൺമെന്റ് മുൻകൈ എടുത്താൽ ഈ പ്രശ്നം പരിഹരിക്കുന്ന ഞങ്ങൾക്ക് വിരോധമില്ല എന്ന് പറഞ്ഞു. ബന്ധപ്പെട്ട കക്ഷി ഫാറൂഖ് കോളേജാണ്. ഫാറൂഖ് കോളേജ് കോടതിയിൽ കേസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ആ ഒക്കെ പല്ലാന്ന് പറഞ്ഞിട്ട് എന്തൊരു കഷ്ടമാണ്.
ഒക്കെ ഫല്ലാണ്.
കാരണം എന്ന് വെച്ചാൽ ഇതിന്റെ ഗുണഭോക്താക്കൾ മുഴുവൻ ഞങ്ങൾക്ക് വേണ്ട, ഇത് കൈവശക്കാർക്ക് കൊടുത്തോളൂ എന്ന് പറയും. പക്ഷേ കേരള ഗവൺമെന്റ് എടുത്ത് കൊടുക്കൂല. BJP ആണ്. BJPക്ക് വേണ്ടത് ഈ പാവപ്പെട്ട ആളുകൾ, മുനമ്പത്തുള്ള പാവപ്പെട്ട ആളുകൾക്ക് ഭൂമി കൊടുക്കലല്ല. അതുകൊണ്ട് ഇങ്ങനെ പ്രചരണം, രാഷ്ട്രീയ പ്രചരണം നടത്തി അവർക്ക് വേണ്ടത് വോട്ടാണ്. അവർക്ക് പൂരമില്ല, അതുപോലെ തന്നെ പിന്നെ ഇതുമില്ല, ഒന്നുമില്ല. അവർക്ക് വേണ്ടത് വോട്ടാണ്, വർഗീയ പ്രചരണം. അതിനുവേണ്ടി അത് കേരളത്തിലെ ജനങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ നന്നായി ബോധ്യമായിട്ടുണ്ട്. ഈ BJP അതേപോലെ തന്നെ കേരള ഗവൺമെന്റും കൂടി കൂടി കളിക്കുകയാണ്. എന്നിട്ടൊരു ചേരിതിരിവുണ്ടാക്കി അത് മുതലെടുക്കാൻ വേണ്ടി കലക്കി മീൻ പിടിക്കുകയാണ്. പൂരം കലക്കി വോട്ട് നേടിയ മാതിരി ഓരോ കലക്കുണ്ടാക്കി വോട്ട് നേടാൻ നോക്കുക. അത് ഞങ്ങൾ പൊളിച്ചുപ്പോ. കാരണം ഈ സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ അധ്യക്ഷതയിൽ മീറ്റിംഗ് കൂടി ഞങ്ങൾ പ്രഖ്യാപിച്ചു, കേരള ഗവൺമെന്റ് ഇത് എടുത്തു കൊടുത്തോളൂ, വിരോധമില്ല. പക്ഷേ കൊടുക്കുന്നില്ല.
ഒരു തർക്കമില്ല.
എന്താ കൊടുക്കാന്നപ്പോ ചോദിക്കാൻ തുടങ്ങി, ബിഷപ്പ്മാരെന്നെ ചോദിക്കാൻ തുടങ്ങി.